Welcome back to my channel. നമുക്കിന്നൊരു പാസ്ത ഉണ്ടാക്കിയാലോ? ഇതിനെ പാസ്ത എന്നും macaroni എന്നും ഒക്കെ പറയും. ഇത് സൂപ്പർ മാർക്കറ്റിലും കടകളിലും ഒക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതിനെന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ 2 സബോള എടുത്തിട്ടുണ്ട്, ഒരു ക്യാപ്സിക്കം, ചെറിയ 5 തക്കാളി, സെലറിയുടെ ഒരു തണ്ട്, പിന്നെ ഒരു 6 വെളുത്തുള്ളി അല്ലി, 2 ചെറിയ കഷ്ണം ഇഞ്ചി, ഫ്രോസൺ ഗ്രീൻ പീസ്, മല്ലിയില. ഇനി നമുക്കൊരു പാത്രമൊക്കെ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം തിളച്ചതിന് ശേഷം നമുക്കതിനകത്തേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന macaroni ഇട്ട് കൊടുക്കണം. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആ macaroni ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളച്ചിട്ട് നമുക്കിതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കാം. കാരണം ഈ macaroni ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ച പച്ചക്കറികളില്ലേ, അതെല്ലാം ഒന്ന് അരിഞ്ഞു കൊണ്ടുവരണം. ഞാൻ എല്ലാം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചക്കറികളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ബട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്, സോസും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനൊക്കെ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഇട്ട് കൊടുത്തു. ബട്ടറിലോ ഓയിലിലോ ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പം ബട്ടർ എടുത്തതേ ഉള്ളൂ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച സബോള അതിലേക്ക് ഇട്ട് കൊടുക്കാം. സബോള ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി ഒന്ന് വഴന്ന് വരണം. ഒരുപാടങ്ങ് വഴന്ന് പോകണ്ട. ഇനി ഒന്ന് വഴന്നപ്പോഴത്തേനും നമ്മളതിനകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തു. കൊത്തി അരിഞ്ഞാണ് ഇട്ട് കൊടുത്തത്. പേസ്റ്റാക്കി ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. അതും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളകും ക്യാരറ്റ് അരിഞ്ഞതില്ലേ, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ വലിയ ഇഷ്ടമാണ് ഇത് കഴിക്കാനായിട്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. ഉപ്പ് കുറച്ചിട്ടാൽ മതി, സോസിൽ ഉപ്പുണ്ട്. അപ്പം ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് വാടി വന്നപ്പോഴത്തേനും നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന തക്കാളിയില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമുക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന ആ ഫ്രോസൺ ഗ്രീൻ പീസില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്ത് അതും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ തന്നെ അതിന് നല്ലൊരു കളറാണേ. ഇതുപോലെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആ തക്കാളിയും ആ ഫ്രോസൺ ഗ്രീൻ പീസും ഒന്ന് വേകണം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു മൂടി വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. ഇത് അടച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കൊരു 5 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് മൂടിയൊക്കെ മാറ്റി നോക്കാം. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഗ്രീൻ പീസും ഒന്ന് വെന്തിട്ടുണ്ട്. ഈ ഫ്രോസൺ ഗ്രീൻ പീസ് പെട്ടെന്ന് അങ്ങ് വേകുവേ, പച്ചയല്ലേ, നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ അത്. ഇനി നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ഇല്ലേ, അതിട്ട് കൊടുക്കാവേ. അതിട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ, നല്ലതുപോലെ ഇളക്കുക. ഞാൻ ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. കാരണം നമ്മളെ ഈ പിന്നെ പാസ്ത ഇട്ട് കൊടുക്കുമ്പോഴേ ഒരുപാട് അങ്ങ് ഡ്രൈ ആകണ്ട. ഇതാ ഇനി മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ സെലറി ഇല്ലേ, ആ സെലറിയും കൂടെ ഇട്ട് കൊടുത്തു. സെലറി ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ സെലറിയാണേ. ബിരിയാണിക്കകത്തൊക്കെ ഇടാൻ നല്ല ടേസ്റ്റാണത്. ഇനി നമുക്ക് സോസ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 3.5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കുക. വെള്ളത്തിന്റെ അളവ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ചേർക്കാം കേട്ടോ. അല്ലെങ്കിൽ ഈ പാസ്ത ഇട്ട് കഴിയുമ്പോൾ ഇതങ്ങ് ഡ്രൈ ആയി പോകും. ഇത്തിരി ഒരു വെള്ളമയത്തിലിരിക്കണം പാസ്ത. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഇളക്കുക, കൈയെടുക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ മസാലക്കൂട്ടെല്ലാം ഇതിലെല്ലാം പിടിക്കണം. ഞാനൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കുക. ഇളക്കിയിട്ട് എല്ലായിടവും യോജിപ്പിച്ചെടുക്കുക. ഞാൻ ഒരു 1/4 ടീസ്പൂൺ കസൂരി മെത്തിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി അതും കൂടി ഇട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഞാൻ ഇവിടെ ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ചീസിൻ്റെ ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് അത് മുറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇരിപ്പുണ്ട്, അത് വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത്രയും കഷ്ണമൊന്നും വേണമെന്നൊന്നുമില്ല. നമ്മുടെ ഈ സബോള മാത്രമേ ഉള്ളെങ്കിൽ അത് വെച്ചിട്ടാണെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം കുഞ്ഞുങ്ങൾക്ക്. സോസും സബോളയും ഒരു ക്യാപ്സിക്കം ഒക്കെ ഉണ്ടെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം. ഇതാ എന്നിട്ട് നന്നായിട്ടൊന്നും കൂടെ ഇളക്കിയെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ഇരിക്കും ഉണ്ടാക്കിയെടുത്ത് കഴിയുമ്പോഴത്തേന്. ഇത് ചൂടോടെ തന്നെ കഴിക്കണേ. ഞാനൊരു ചീസും കൂടെ അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.